കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ നിന്ന് രണ്ട് പോസ്റ്ററുകൾ ലഭിച്ചു. അക്കോരി എന്ന ഫേസ്ബുക്ക് പേജാണ് ഈ പോസ്റ്ററുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഒരു ദിവസം ഇടവിട്ടുകൊണ്ടാണ് ഈ രണ്ട് പോസ്റ്ററുകളും അവർ പുറത്തുവിട്ടിട്ടുള്ളത്. പോസ്റ്റർ നമ്പർ വൺ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, love jihad വരുന്നു കരുതിയിരിക്കുക. ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റിയിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ചെറുപ്പക്കാർ തയ്യാറായി നിന്നിട്ടുണ്ട്. അവരെ എത്രയും പെട്ടെന്ന് കീഴ്പ്പെടുത്തി പോലീസിന് മുന്നിലോ അധികാരികൾക്ക് മുന്നിലോ അല്ലെങ്കിൽ സംഘത്തിന് മുന്നിലോ എത്തിക്കുക എന്നുള്ളതാണ് ആ പോസ്റ്ററിന്റെ ലക്ഷ്യം. അതായത് ഹിന്ദു മതത്തിലെയും ക്രിസ്ത്യൻ മതത്തിലെയും പെൺകുട്ടികൾ സൂക്ഷിച്ചിരിക്കുക എന്നുള്ളതാണ് ആ പോസ്റ്ററിന്റെ ഉദ്ദേശം. ആ പോസ്റ്റർ ഇട്ടുകഴിഞ്ഞ് പിറ്റേ ദിവസം അതേ പേജിൽ ഒരു പോസ്റ്റർ വരുന്നു. ഫാത്തിമത്തുൽ ആഷിഫ, അവൾ ഹിന്ദു ധർമ്മത്തിലേക്ക് വന്നിരിക്കുന്നു. അവളുടെ പേര് മാറ്റി അവന്തിക എന്നാക്കിയിരിക്കുന്നു. അവന്തികയെ മഹാദേവന്റെ സന്നിധാനത്തിൽ വെച്ചുകൊണ്ട് വിഷ്ണു താലി ചാർത്തി കല്യാണം കഴിച്ചു. അതായത് വിഷ്ണു എന്ന ഒരാളാണ് ഈ ഫാത്തിമത്തുൽ ആഷിഫ എന്ന ആളെ അവന്തികയാക്കി മാറ്റിയതിനു ശേഷം കല്യാണം കഴിച്ചിട്ടുള്ളത്. ഈ കല്യാണത്തിന് ഈ പേജിന്റെ പരിപൂർണ പിന്തുണ. എന്നാൽ തലേ ദിവസം ഇവർ പുറത്തുവിട്ട ആ പോസ്റ്ററിൽ ഹിന്ദു മതത്തിലെയും ക്രിസ്ത്യൻ മതത്തിലെയും പെൺകുട്ടികൾ സൂക്ഷിച്ചിരിക്കുക, അവരെ മതം മാറ്റാൻ ആളുകൾ വരുന്നു എന്നാണ് അവർ ആ പോസ്റ്ററിലൂടെ വിളിച്ചു പറഞ്ഞത്. ഈ രണ്ട് പോസ്റ്ററുകൾ പരിശോധിച്ചാൽ തന്നെ ഇവരുടെ തോന്നിവാസം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതായത് സംഘികൾക്ക് ആരെ വേണമെങ്കിലും മതം മാറ്റാം, ഏത് മുസ്ലിമിനെയും മതം മാറ്റാം, ഏത് ക്രിസ്ത്യാനിയെയും മതം മാറ്റാം. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം യുവാവ് പ്രണയത്തിന്റെ പേരിൽ, പരസ്പരമുള്ള ഒരു ഇഷ്ടത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു ഹിന്ദു മതത്തിലെയോ ക്രിസ്ത്യൻ മതത്തിലെയോ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ love jihad. പക്ഷേ ഫാത്തിമത്തുൽ ആഷിഫ എന്ന പേരിലുള്ള പെൺകുട്ടി അവന്തികയായിട്ട് സംഘിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി കഴിഞ്ഞാൽ അത് ഹിന്ദു ധർമ്മത്തിലേക്കുള്ള ഒരു വലിയ കടന്നുവരവ്, അതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇവിടെയാണ് ഈ തെണ്ടിത്തരത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇന്ത്യ എന്നുള്ളത് ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാഷ്ട്രമാണ്. ഇന്ന് എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇന്ത്യ ഹിന്ദു രാജ്യമല്ല, ക്രിസ്ത്യൻ രാജ്യമല്ല, മുസ്ലിം രാജ്യമല്ല, മറിച്ച് മതേതര രാഷ്ട്രമാണ്. ആ മതേതര രാഷ്ട്രത്തിൽ ഇന്ത്യയുടെ ഭരണഘടന വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഏത് മതത്തിൽപ്പെട്ട ആളിനും ഏത് മതത്തിൽപ്പെട്ട ആളെയും കല്യാണം കഴിക്കാം. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യ എന്നോ മുസ്ലിം എന്നോ ഇല്ല, പ്രായം മാത്രമാണ് വിഷയം. അതായത് ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സും ആൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സുമായിരിക്കണം. ഇത് മാത്രമാണ് മാനദണ്ഡം. പക്ഷേ മുസ്ലിം പെൺകുട്ടികളെ വളിച്ചെടുത്ത് സംഘിയാക്കി മാറ്റാൻ സംഘികൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇതേ സമയം ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ നല്ല രീതിയിൽ ഏതെങ്കിലും ഒരു ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയെയോ പ്രണയിച്ചു കഴിഞ്ഞാൽ അതിന്റെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ജനാധിപത്യ രാഷ്ട്രത്തിൽ അത് അനുവദനീയമാണ്. അങ്ങനെ പ്രണയിച്ചു കഴിഞ്ഞാൽ അവനകത്തും, sangi ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ചു കഴിഞ്ഞാൽ അവന് ഗംഭീര സ്വീകരണവും നൽകുന്ന ഇതുപോലെയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയണം. എന്തായാലും കരുതിയിരിക്കേണ്ടത് love ജിഹാദിനെയല്ല. love jihad എന്ന് പറയുന്ന വിഷയമേ കേരളത്തിലില്ല. കരുതിയിരിക്കേണ്ടത് സംഘികളുടെ ഈ കുതന്ത്രങ്ങളെയാണ്. love ജിഹാദിന്റെ പേര് പറഞ്ഞുകൊണ്ട് സംഘികൾ അതിന്റെ അണിയറയിൽ love kurukshethra നടപ്പിലാക്കുന്നു. മുസ്ലിം പെൺകുട്ടികളെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലയിലാക്കി അവർ വിവാഹം കഴിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊന്നും ഒരു സ്നേഹത്തിന്റെ പേരിലല്ല, മറിച്ച് ഇതൊക്കെ ഒരു അജണ്ടയുടെ പേരിലാണ്. അതായത് ഇവർക്ക് അതിനു വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഇവരുടെ ആളുകൾ രംഗത്ത് വരുന്നു. സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ, വീട് വേണമെങ്കിൽ വീട് വരെ വെച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളടക്കം ഉള്ളതാണ്. നമ്മൾ ഇവരുടെ പദ്ധതികളെ കുറിച്ചൊക്കെ കേട്ടതാണ്, അറിഞ്ഞതാണ്. യഥാർത്ഥത്തിൽ love jihad ഇല്ല എന്നുള്ളത് കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സുപ്രീം കോടതിയിലടക്കം അത് തെളിഞ്ഞ കാര്യമാണ്. പക്ഷേ love kurukshethra ഉണ്ട് എന്നുള്ളത് ഇവരുടെ ഈ ഫേസ്ബുക്ക് പേജുകളടക്കം തെളിയിച്ചു തരുമ്പോൾ നമ്മൾ ജാഗ്രത പാലിക്കുക. ഇന്ത്യ എന്ന മതേതര രാഷ്ട്രത്തിൽ ആർക്കും ആരെയും കല്യാണം കഴിക്കാം. പക്ഷേ അതൊരു അജണ്ടയുടെ പേരിലാക്കി കല്യാണം കഴിക്കുമ്പോഴാണ് ഇവിടെ വിഷയമായി മാറുന്നത്. News desk, Public Kerala.